കേരളത്തിൽ നമ്മൾ വിവിധ മതങ്ങളിലുള്ളവർ ഒരുമിച്ച് താമസിക്കുന്നത്. ഇതിനിടയിൽ എന്താണ് നേരിട്ടുമല്ലാതെയും എന്നെ പോലുള്ളവരെ പ്രകോപിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഈ മുനമ്പത്ത് നടക്കുന്ന ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചില്ല എന്നുള്ള രീതിയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള അജണ്ടയുണ്ട്. എന്തുകൊണ്ട്? എന്നോടുള്ള താല്പര്യം കൊണ്ടോ ഒന്നുമല്ല. അതെ, അപ്പം വളരെ ആത്മസംയമനത്തോടുകൂടി ദൈവം നൽകിയ ബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ നാട്ടിലുള്ള സൗഹാർദ്ദമൊന്നും നമ്മൾ തകർക്കാതെ, എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ എത്രയും വേഗം പരിഹരിച്ചു കിട്ടുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും, നമ്മുടെ മേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അന്യായമാണ്, അനീതിയാണ്. നമ്മൾ സ്വന്തം അധ്വാന ഫലം കൊണ്ട് സമ്പാദിച്ച നമ്മുടെ വീട് അല്ലെങ്കിൽ 2-4 സെന്റ് ഭൂമി ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നമ്മുടെ നല്ല എന്നാരെങ്കിലും പറഞ്ഞാൽ അതിനോട് ഒരിക്കലും യോജിക്കുവാനായിട്ട് നമുക്ക് സാധ്യമല്ല. ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്. പാവപ്പെട്ടവരാണ് നമ്മൾ തീരദേശവാസികൾ. ആവശ്യമില്ലാതെ നിയമക്കുരുക്കുകൾ ഉണ്ടാക്കി കോടതിയിലൂടെ ഇതിനെ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ളത് നമ്മളാരും ആഗ്രഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അധികാരികൾ, നമ്മൾ സർക്കാരിൽ വിശ്വാസം അർപ്പിക്കുന്നു, കോടതിയിൽ വിശ്വാസം അർപ്പിക്കുന്നു, പൊതുസമൂഹത്തിലുള്ള ആളുകളുടെ നല്ല മനസ്സിനെ നമ്മൾ ആദരിക്കുന്നു. പക്ഷെ അതെല്ലാം പറയുമ്പോഴും ഇതിങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ട് പോകുന്നത് ഒട്ടും ശരിയല്ല. ഇത് മുതലെടുക്കുന്ന ആളുകളും തൽപര കക്ഷികളുമുള്ള ഒരു സമൂഹത്തിലാണ്. അതുകൊണ്ട് എത്രയും വേഗം നമ്മൾ ഉയർത്തുന്ന നമ്മുടെ ന്യായമായ ആവശ്യങ്ങൾ, നമ്മുടെ അവകാശങ്ങൾ അത് സാധ്യതമാകുവാൻ ഉചിതമായ ശാശ്വത പരിഹാരമുണ്ടാകുവാൻ സർക്കാർ സംവിധാനങ്ങൾ, അധികാരികൾ മുന്നോട്ട് വരണമെന്നും അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചു തരണമെന്നുള്ളതാണ് നമുക്ക് അധികാരികളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.